നമ്മുടെ കിണറ്റിലെ വെള്ളം കാണണം. മഴയുടെ ആ ഒരു പവറുണ്ട്, വെള്ളം കണ്ടു കറക്റ്റ് ഭൂമിക്ക് മുകളിലോട്ട് ഇത്രയും പൊക്കം വന്നു. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പം എല്ലായിടത്തും ഈ വെള്ളമില്ലായ്മ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴും വെള്ളമില്ലാത്തതായിട്ട് ആരെങ്കിലും കേരളത്തിൽ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, ആരാന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ഫോണങ്ങിടട്ടെ.
ആ പിന്നെ അതുപോലെ എടുത്തിട്ട് ഞാൻ
മാങ്ങാ കൊതിയൻ.
വെള്ളം കയറുമ്പോൾ തോട്ടിൽ കൂടെ നീന്തുമ്പോൾ റോട്ടിൽ കൂടെ നീന്തരുത്. പോടാ, ഓടി പോടാ, ഓടി പോടാ. എടാ ഇങ്ങോട്ട് നീന്തടാ, എടാ അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോയാൽ നിനക്ക് നീന്താൻ പറ്റത്തില്ല. എടാ ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം മച്ചാമാരെ, ഇതേ നമ്മുടെ ഇവിടെ എല്ലാം വെള്ളം നല്ല രീതിയിൽ നിറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൂടെ ഇതിലേക്കൂടെ മീനുകൾ പോകുന്നതാണ്. നമ്മൾ ഈ വട്ടം മീനുകളെ കാര്യങ്ങളൊന്നും പിടിച്ചില്ല. ആ അപ്പം അപ്പം ശരി, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മുകളിലത്തെ വീട്ടിൽ പശുവിന് മൂക്കൂത്തണം. അപ്പം ഇന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഈ ആദ്യം തൊട്ട് അവസാനം വരെ കറക്റ്റായിട്ട് കണ്ടോണം എങ്ങനെയാണ് ഒരു പശുവിന് മൂക്ക് കുത്തുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് പഠിച്ചോണം. പക്ഷേ എന്താ പറയുക, ഇത് കറക്റ്റായിട്ട് ഞാനിത് അനുകരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് അത്രമാത്രം വിശ്വാസം ഉണ്ടെന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു തെറ്റ് കൊണ്ട് ചിലപ്പോൾ ആ ഒരു പശുവിൻ്റെ ഭാവി തന്നെ പോകാൻ സാധ്യതയുണ്ട്. കാരണം പാലത്തിലെങ്ങാനും ഒന്ന് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പശുവിൻ്റെ മൂക്ക് ജീവിതകാലം മുഴുവനും പഴുത്തും പുഴുത്തും ഒക്കെ ഇങ്ങനെ കിടക്കേണ്ടി വരും. അപ്പം അനുകരിക്കണമെന്ന് ഞാൻ പറയത്തില്ല, ജസ്റ്റ് എങ്ങനെയാണെന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാണ്. എടുത്തോ, തിന്നടാ. അത് ഇയാൾക്ക് ഭയങ്കര ഡയലോഗായിരുന്നു, ഈ മധുരമില്ല മധുരമില്ല. തിന്നടാ.
മധുരം ഇല്ലെങ്കിൽ ഇങ്ങനെ ഊക്കും.
മധുരമുണ്ടോ? ഒരെണ്ണം തരും ഞാൻ കേട്ടോ. മധുരമില്ലടാ.
ചെറുതായിട്ടുണ്ട്.
കള്ളനെ കള്ളൻ. മഴയായോണ്ടേ എല്ലാ റബ്ബറും തോട്ടത്തിലും ഫുള്ള് ഊറ്റികളെ കിടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം വെള്ളം കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ വന്നു, ഇതേ പശുവിനെ കണ്ടു. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, അവിടെ ഒരാൾ നിൽപ്പുണ്ട്. വലിയ വലിപ്പമുള്ള ആളൊന്നുമല്ല, പക്ഷേ വീട്ടുകാർക്ക് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കുതിരയ്ക്ക് കടിഞ്ഞാൻ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മൃഗത്തെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂക്കേറ് അനിവാര്യമായൊരു കാര്യമാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാനാണ് നമ്മൾ വന്നത്. അതിൻ്റേതായിട്ടുള്ള ചെറിയ ചണ കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമ്മളതെന്ന് പറഞ്ഞാൽ മൂക്കിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പച്ചീർക്കിൽ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചണത്തിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് മൂക്കിലോട്ട് കയറ്റാൻ പറ്റും. പക്ഷെ അതിൻ്റെയൊക്കെ മുമ്പേ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു മൂക്ക് കുത്തുക എന്നുള്ളതാണ്. അപ്പം അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. ഒന്നുമില്ല.
ഞാൻ എന്നാ ഇത് കൊണ്ടു കൊടുത്തോണ്ട് വരട്ടെ.
പാലോ?
ഓ പറ്റി
അജേഷിനെ കൈ നീട്ടാൻ പറഞ്ഞേ.
ഓ
അതൊക്കെ പോട്ട്.
പിന്നെ കൊടുക്കണ്ടേ? രണ്ടെണ്ണത്തിനെ കുത്തിയിട്ട് ഒരു രൂപ പോലും കൊടുത്തില്ല. ഞാൻ പോയിട്ട് ഇനി ഇതിപ്പോ വരും.
പിടിയാ
പ്ലാസ്റ്റിക്
വലിയ വലിയ വേണ്ട, മാറി. കുറച്ച് നേരത്തേക്കൊന്ന് സഹിക്കാൻ ഇപ്പം തീർന്നു.
അത്
വലിച്ചു വലിച്ചു ഊരി നീ വലിച്ചു പിടിച്ചാൽ മതി.
ദൂരെ വരത്തില്ലേ?
ഇവിടെ അങ്ങനെ വലിക്കരുത്. ഇവിടെ വിട്, ഞാൻ നിങ്ങൾ പിടിച്ചിട്ട് തരാം.
ഞാൻ വലിച്ചില്ലല്ലോ.
ആ അങ്ങ് അങ്ങ് പൊങ്ങി പോകും, അങ്ങോട്ടൊക്കെ പോകും. അവിടെ അല്ല, എൻ്റെ പുറകില്ല. അങ്ങനെ ആ വലിച്ചു
അതാ
അങ്ങനെ ഇരിക്കണ്ട. ആ വലിച്ചു വലിച്ചു.
ഞാൻ ചെയ്യുന്നില്ലല്ലോ ചേട്ടാ.
ഓ ആദ്യം ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇതിൻ്റെ ഒരു പാലം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ പാലത്തിൻ്റെ താഴെ വേണം നമ്മൾ കുത്താൻ എപ്പോഴേ. കൊമ്പ് വലിച്ചു വിടാ,
ഞാൻ എന്താണ് പിടിച്ചേക്കുന്നത്?
വലിച്ചു വിടാ. കേറിയതായിരുന്നു അവള്. പിന്നെ പിന്നെ ഇവിടുത്തെ ഇരിക്കുക എൻ്റെ പൊന്നു ഡൂപ്സേ. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞടി. വിട് വിട്, കൊച്ചിനെ വിടാ കൊച്ചിനെ. ഇത്രയേ ഉള്ളു. ഓ ഒന്നുമില്ല, സിമ്പിള് സിമ്പിള്. സോറി കേട്ടോ, ഈ കണ്ണൊക്കെ ചെള്ളിരിപ്പുണ്ട് കേട്ടോ.
ആ വേണ്ട, ഞാൻ പറയുകൊണ്ടിരിക്കുക.
എൻ്റെ ഒത്തിരി കൊന്നു കളയണം. ഭയങ്കര ശല്യം മഴയാകുമ്പോഴത്തേക്ക് ചെള്ളുതാവും.
ഇനിയിപ്പോ പറയൂ.
ഓ കഴിഞ്ഞ ഓ ഒന്നാ എനിക്ക് കാലുമില്ല. അവിടുത്തെ പരമേണ എൻ്റെ കാലേ മറിഞ്ഞു ഒന്ന് പോയത്. അയ്യോ ഞാൻ ഓ കഴിഞ്ഞ ഇച്ചിരി ഉള്ളു. ഓ ആ അത്രയേ ഉള്ളു. കണ്ട അത് കഴിച്ചു,
അങ്ങനെ ഇരിക്കട്ടെ.
ഞാൻ കഴിക്കാം, ഞാൻ കഴിച്ചോളാം. ഇച്ചിരി ലൂസാക്കി ഇട്ടേക്കട്ടെ.
ആ ചേട്ടൻ കുറച്ച് ആ അത്ര മതി.
ഇത്രയും മതി. ഇപ്പം ഞാൻ വഴോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എപ്പോഴും തന്നെ അഴിക്കാല.
മതി മതി മതി, അത്രയും മതി.
അഴിക്കുന്നത് കിട്ടിയതല്ലേ.
ഓ
ഇവിടെ ഇവർക്ക് ഇതിനകത്ത് കൊടുക്കണ്ട കേട്ടോ, മൂക്കേറിനകത്ത്
ആ ചിലപ്പോ നോക്കുന്നു. ആ മോറക്കയർ മറ്റേത് അവിടെ കടത്തി കിടക്കത്തില്ല.
മഴയായതുകൊണ്ട് ഇതൊന്ന് ഓരോ തന്നെ കിടന്നു.
അഴിഞ്ഞ അഴിഞ്ഞ്
നിന്റെ മൂക്കര് മാറാന്ന് തോന്നുന്നുണ്ടേ.
പിന്നെ ആ തള്ളയുടെ ആറായ
ഇറി കിടക്കില്ലേ?
നല്ല ടൈറ്റുണ്ട്.
താത്തി കെട്ടുന്നോണ്ടായിരിക്കും.
എടേ, രണ്ടും അത് ടൈറ്റാണോടെ?
ആന്ന് തോന്നുന്നു, ഇറി കിടക്കും അത്.
ഇതിന്റെ ഇവിടൊക്കെ പിടിച്ച് മുറിഞ്ഞിരിക്കുകയായിരുന്നു.
അതാ ഇതിനെ കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ. ഇത് ഇച്ചിരി വില്ലാളിയാൻ തോന്നില്ലേ? ഓ എന്റെ പൊന്നെ, അവളെ മുതുകത്ത് ഇതൊക്കെ പുറത്തേ
ഇത് അതിന്റെ അതിന്റെ എന്നാ
നല്ല പുറത്തെ ഇതേ ചെള്ള്.
ചെല്ലാന്നോ?
അയ്യോടാ, നീ ഉണ്ടോടാ?
ലൂസാക്കി തരാം.
ന്യൂസൊക്കെ തന്നാലും മതി.
മൊത്തം വേണോ?
മൊത്തം വേണ്ട, പിന്നെ തിരിക്കേണ്ടി വരും. അത് മണ്ടത്തിലല്ലേ ഞാൻ കാണിക്കുന്നത്. ശ്ശെ. ഇങ്ങോട്ട് വിളിച്ചാ പോരെ.
ഞാനിത് അറിയില്ല.
പിടിച്ചു വലി, പിടിച്ചു വലി, വലിച്ചു വലിച്ചു പിടിച്ചോ. മൊബൈലൊക്കെ സൈഡിലൊക്കെ വെക്കും, ഇതിനെ തങ്ങിയാ പോകും.
കെട്ടിക്കൊണ്ട്
ഏ വലിച്ചു വലിച്ചു വലിച്ചു. Tight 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 tight.
ഇരുന്നൂറ്റമ്പത് കോടി ആസ്തി ഉണ്ട്.
ഏ ഓ
ഇത്ര നേരത്തെ
ഏ
ഏ കുറവ് കാലടിക്കുന്നേ. സൈലന്റ് ആണല്ലേ അല്ലേ?
ഏ
ഇവള് സൈലന്റ് ആണല്ലേ? ഹേയ് സാദാ ഡേ.
അത് കഴിവുള്ള അത് കാല് പൊക്കി അടിച്ചിട്ടുണ്ട്. പക്ഷെ അവള് അത് നല്ല കറക്റ്റ് കുത്തായിരുന്നു. അത് അത് വേദനിച്ചില്ല. ആണോ?
കേട്ടാ.
ആ കേട്ടോ,
ഓ
ഇല്ല പിടിച്ചോ പിടിച്ചോ വലിച്ചോ വലിച്ചോ ഒന്നുകൂടെ പിടിച്ചോ. ഇപ്പൊ കയറണം കിട്ടും. മറ്റേ ഇട്, അത് വാങ്ങി ഇരിക്കലും കൂടെ ഇങ്ങനെ നിൽക്കട്ടെ. ഇതൊക്കെ പണ്ട് അപ്പൂപ്പൻ ചെയ്യുന്ന കണ്ട് പഠിച്ചതാണ്.
ഞാൻ ഞാനും ചെയ്യാ നേരത്തെ. ഇപ്പൊ നമ്മക്ക് അങ്ങനെ പിടിക്കാൻ പറ്റും.
അപ്പൂപ്പനായി സെറ്റായിരുന്നു. ഇങ്ങനെ അവിടെ കയറിട്ട് തന്നാൽ അവിടെ ഇരിക്കും.
ഞാൻ ആ
പിന്നെ പശു എത്ര ഇതെന്ന് പറഞ്ഞാലും അനങ്ങത്തില്ല.
അതെങ്ങടാ പോവാ അല്ലേ?
ആ വലിച്ചുടി
ആ
ബാക്കിൽ അങ്കണവാടിയാണ്.
ആ അംഗനവാടിയല്ല, അത് ഇത് ഹോസ്പിറ്റലാണ്,
ഹെൽത്ത് സെന്റർ.
ഹെൽത്ത് സെന്റർ. അസീസയുടെ അല്ല, അസീസ അല്ല, മറ്റേത് ഞാൻ ചോദിച്ചത്
ഇപ്പോഴങ്ങനെ സാധനം ഉണ്ടെന്ന് പറയുന്നത്.
ഇവള് പാവാ കേട്ടോ.
പക്ഷെ ഇവിടെ അധികം പ്രശ്നം ഞാൻ വിചാരിച്ചു.
ആ ആ
വളരെ എളുപ്പമായിരുന്നു കേട്ടോ. മറ്റുള്ള അത്രയും പ്രശ്നമൊന്നും ഉണ്ടായില്ല.
മറ്റേതാ
എത്ര ദിവസം
ആ കുറച്ച് അന്ന് അതിൻ്റെ കണക്കുള്ളത് മതി. ഞാൻ പിന്നെ അയച്ച് കെട്ടിക്കോളാം. ഇപ്പം ഇതൊന്നും വിട്ടാ.
ഉപ്പുറ എണ്ണം കേട്ടോ, ഉപ്പുറ
ആ ഉപ്പ് ഉപ്പിടാം. ഇന്ന് വൈകിട്ട് ഇടാം.
കേട്ടിട്ടാ മാക്സിമം തല കുളിപ്പിക്കായിരിക്കണം രണ്ടു ദിവസം, പെട്ടെന്ന് കരി.
ആ എല്ലാം കുളിപ്പിപ്പ് വരാൻ വലുതായിട്ടില്ല. നമുക്ക് വയ്യാ വയ്യാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കും. അങ്ങനെയാണ് കുളിപ്പിക്കുക.
അപ്പം ഞാൻ ഉദ്ദേശിച്ച അത്രയും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആദ്യത്തെ ആ ഒരു പശുക്കുട്ടി കുറച്ച് മടയായിരുന്നു. എൻ്റെ രണ്ട് മൂന്ന് ഇടി കറക്റ്റ് നമ്മുടെ വയറ്റത്ത് കൊള്ളുകയും ചെയ്തു. രണ്ടാമത്തെ കുട്ടിക്ക് കറക്റ്റ് ആ ഭാഗത്ത് തന്നെയാണ് കുത്തുകൊണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും ആ രണ്ട് പശുക്കുട്ടികൾക്കും ചോരയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ സിമ്പിളായിട്ട് കെട്ടിക്കൊടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചണക്കയറാണ് അവർ മേടിച്ച് വെച്ചത്. നേരെ ഏത് കയറാണ് മേടിച്ച് വെക്കണം എന്നെ അടുത്ത് ചോദിച്ചായിരുന്നെങ്കിൽ ഞാൻ അത്യാവശ്യം പ്ലാസ്റ്റിക് കയർ മേടിച്ച് വെക്കാൻ പറഞ്ഞു. അതാകുമ്പോൾ വെള്ളം നനഞ്ഞാലോ കാര്യങ്ങളോ ഒരു കുഴപ്പമുണ്ടോ അതിൽ അതുപോലെ തന്നെ ഇരിക്കും. പക്ഷേ ഈ ഒരു കയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ചണക്കയറിൻ്റെ പ്രത്യേകത എന്തായിരിക്കും, വെള്ളത്തെ പിടിച്ചെടുക്കും. പിടിച്ചെടുക്കുമ്പോൾ ഇത് ടൈറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് കുറച്ചും കൂടെ പെയിൻ അനുഭവപ്പെടും. അതുകൊണ്ടാണ് നമ്മളത് ലൂസാക്കി കെട്ടിക്കൊടുത്തത്. പിന്നെ പുള്ളിക്കാരൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ഉപ്പോ പുഹയറയോ ഒക്കെ ഇട്ട് വെക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ മുറിവ് അങ്ങോട്ട് വരും. പിന്നെ ഈ മഴയായതുകൊണ്ട് തന്നെ ഇത്തരം മുറിവുകളിൽ അല്ലെങ്കിൽ തലയൊക്കെ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിവ് പഴുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുളിപ്പിക്കേണ്ടത്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ കണ്ടിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു എന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും പറയത്തില്ല നിങ്ങളിത് അനുകരിക്കാൻ. കാരണം നിങ്ങൾ കുത്തുന്ന ആ ഒരു കുത്ത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കരമായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ആ ഒരു പശുവിനെ അതിൻ്റെ ആ ഭാവിയിൽ നിന്ന് മാറ്റി അറവുശാലയിലോട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായി തോന്നിയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഒന്ന് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.